എല്ലാവർക്കും നമസ്കാരം. ഗ്രീൻ ഗ്ലോബൽ ചാനൽ മറ്റൊരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന പോലെ തന്നെ ഇനിയിപ്പോൾ രാഷ്ട്രീയത്തിന്റെ ഒരു കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വർഷം അവസാനമോ അല്ലെങ്കിൽ ജനുവരി ആദ്യമോ പഞ്ചായത്ത് രാജിന്റെ അല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കും. മെയ് മാസത്തിന് മുമ്പ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ, 2026 ഏപ്രിൽ മെയ് മാസങ്ങളിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ അതിന്റെ രാഷ്ട്രീയ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി കേരളത്തിൽ നടക്കുന്ന ഒരു രാഷ്ട്രീയ ചർച്ച കേരള കോൺഗ്രസിനെ ബന്ധിപ്പിച്ചുകൊണ്ടാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട്, ജോസ് കെ മാണിയുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. ജോസ് കെ മാണി എവിടെ മത്സരിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഗൗരവമായി കേരളത്തിലെ കേരള കോൺഗ്രസ് രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം. എന്തായാലും പാലായിൽ മത്സരിക്കാൻ കഴിയില്ല. കാരണം പാലായിൽ പിന്നെ നമ്മുടെ മാണി സി കാപ്പൻ വളരെ ശക്തനായ ഇവിടെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് പാലായിൽ മത്സരിക്കുന്ന കാര്യം ബുദ്ധിമുട്ടായിരിക്കും. അവിടെ ഇനി ഒരു പ്രാവശ്യം കൂടി നമ്മുടെ ജോസ് കെ മാണി മത്സരിച്ച് തോറ്റാൽ പിന്നെ അദ്ദേഹത്തിന്റെ ഈ പാർലമെന്ററി പൊളിറ്റിക്കൽ കരിയർ ബുദ്ധിമുട്ടായിരിക്കും. എപ്പോഴും രാജ്യസഭയിൽ മാത്രം നിന്നുകൊണ്ട് പോകുന്നത് ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല പിന്നെ LDFന് ഇനി രാജ്യസഭാ സീറ്റ് കിട്ടുമോ, അടുത്ത പ്രാവശ്യം കൊടുക്കുമോ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു ജയിക്കുന്ന സീറ്റ് വേണം. കടുത്തുരുത്തി കേരള കോൺഗ്രസിന് ശക്തമായ വേരുകളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് കടുത്തുരുത്തിയിലേക്ക് മാണി ഗ്രൂപ്പുകാർ മാറുന്നു. അവിടെ ജോസ് കെ മാണി കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. MP എന്നുള്ള നിലയിൽ വലിയ രീതിയിലാണ് കടുത്തുരുത്തി മണ്ഡലത്തെ കണ്ണുവെച്ച് പ്രവർത്തനം. അപ്പോൾ പക്ഷേ ഒരു പ്രശ്നമുണ്ട്. മോൻസ് ജോസഫ് വളരെ മനോഹരമായി കൊണ്ടുപോകുന്നൊരു മണ്ഡലമാണ്. അവിടെ നേരത്തെ പലരും ജയിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും മോൻസ് ജോസഫ് അവിടെ കൃത്യമായി ഈ മണ്ഡലം കൊണ്ടുപോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആരാണ് ഇനി അവിടെ ഉണ്ടാവുക? ജോസ് കെ മാണി UDFലേക്ക് വരുമോ? UDFലേക്ക് വന്നാൽ കടുത്തുരുത്തി ചോദിക്കുമോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ പിന്നെ മോൻസ് ജോസഫ് എങ്ങോട്ട് മാറും? ഏറ്റുമാനൂരിലേക്ക് പോകാൻ പറ്റുമോ? ഏറ്റുമാനൂരിൽ ഒരു പ്രശ്നമുള്ളത് അവിടെ സുരേഷ് കുറുപ്പ് നേരത്തെ ജയിച്ചുള്ള സ്ഥലമാണ്. ഇപ്പോൾ വാസവനാണ് അവിടുത്തെ. അതൊരു ഇടതുപക്ഷത്തിന് വലിയ മുൻതൂക്കമുള്ള ഒരു മണ്ഡലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ പോയാൽ മോൻസ് ജോസഫ് വിചാരിക്കുന്ന രീതിയിൽ ജയിച്ചു കയറണം എന്നില്ല. അപ്പോൾ എന്താണ് സംഭവിക്കുക? അങ്ങനെ വരുമ്പോൾ UDFലേക്ക് വരുമ്പോൾ UDFന്റെ തന്നെ സിറ്റിംഗ് സീറ്റായിട്ടുള്ള പൂഞ്ഞാറിലേക്ക് ഇനി പോകുമോ ജോസ് കെ മാണി? അവിടെ ഇപ്പോൾ പിന്നെ നമ്മുടെ കേരള കോൺഗ്രസിന്റെ തന്നെ ഒരു MLA ആണുള്ളത്. അല്ലെങ്കിൽ ചങ്ങനാശ്ശേരിയിൽ മത്സരിക്കുമോ? കാഞ്ഞിരപ്പള്ളിയിൽ മത്സരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അങ്ങനെ കാഞ്ഞിരപ്പള്ളി, പിന്നെ തിരുവമ്പാടിയിൽ മത്സരിക്കുമോ? ഇങ്ങനെ ജോസ് കെ മാണി എവിടെ മത്സരിക്കും എന്നതിനനുസരിച്ചാണ് കേരള കോൺഗ്രസിന്റെ ഒരു തീരുമാനം വരുന്നത്. അവർ UDFലേക്ക് വരുമോ എന്നുള്ളതിനെ സംബന്ധിച്ചും വലിയ ചർച്ചകളാണ് നടക്കുന്നത്. എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്ന ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയില്ല എന്താണ് സംഭവിക്കുക എന്നറിയില്ല. വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ കേരളത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിനിടയിൽ ജോസ് കെ മാണി BJPയിലേക്ക് പോയി കേന്ദ്രമന്ത്രിസഭയിലേക്ക് ഒക്കെ മന്ത്രിസഭാ പുനഃസംഘടന നടക്കുന്നു. BJPയിലേക്ക് കൊണ്ടുപോയി കേന്ദ്രമന്ത്രിയാക്കിയാൽ പറ്റുമോ എന്നുള്ള ചർച്ചയും നടക്കുന്നുണ്ട്. എന്തായാലും ജോസ് കെ മാണിയുടെ വളരെ ഗൗരവമായിട്ടുള്ള രാഷ്ട്രീയമായ നിലപാടുകൾ എന്താണെന്ന് അറിയണം. പക്ഷേ ജോസ് കെ മാണി പറയുന്നത് ഞാൻ UDFലേക്ക് വിട്ട് LDFലേക്ക്, അല്ല LDF വിട്ട് UDFലേക്കൊന്നുമില്ല, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചിരുന്നാൽ മതി, അങ്ങനെ ആരും മനപ്പായസം ഒന്നും ഉണ്ണണ്ട എന്നുള്ള നിലയിലാണ്.
ജോസ് കെ മാണി പറയുന്നത്. LDFൽ തന്നെ പാറ പോലെ തുടരും. അപ്പോഴും ജോസ് കെ മാണിയോടൊപ്പമുള്ള 4 MLA-മാരും അസ്വസ്ഥരാണ്. പ്രത്യേകിച്ച് റോഷി അഗസ്റ്റിനെ പോലെയുള്ള ആളുകളൊക്കെ വളരെ അസ്വസ്ഥരാണെന്നാണ് അവരുടെ ഹോൾഡറിൽ നിന്ന് വരുന്ന വാർത്ത. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് മലയോര കർഷകരുമൊക്കെ UDF ആനുകൂല്യം വേണം, അല്ലെങ്കിൽ UDFന് അനുകൂലമായി നിൽക്കണം എന്നുള്ള കാഴ്ചപ്പാടുള്ളവരാണ്. ഇപ്പോൾ ക്രിസ്തീയ മതത്തിലുള്ള പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ ഒരു കോൺഗ്രസ് മനോഭാവമുള്ളവരാണ്. കാലാകാലങ്ങളായി അവർക്ക് മാർക്സിസ്റ്റ് പാർട്ടിയോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ UDFന്റെ ഭാഗമായി നിൽക്കണം എന്നാണ് പറയുന്നിരിക്കുന്നത്. ജോസഫ് സാർ പറഞ്ഞിട്ടുണ്ട്, ഒരു ഐക്യം നടന്നാലും അത്ഭുതമില്ല. അപ്പോൾ ഒരു ലയനം വരുമോ എന്നുള്ളതും ഗൗരവമായി നാം ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയമാണ്.